ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ ഇപ്പോൾ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചുരുക്കമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആരാണ് ദുഷ്ടന്മാർ? മറ്റുള്ളവരെ ദ്രോഹിക്കുകയും അവരെ കൊല്ലുവാൻ ആഗ്രഹിക്കുകയും ഒരു മനസാക്ഷ്യമില്ലാതെ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തികളാണ് ദുഷ്ടന്മാർ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കൂടെ നടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ പാടില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ വായിക്കുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു ചിന്ത പറയുകയാണ്, പലപ്പോഴും ദുഷ്ടത്തനമെന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊല്ലുന്ന ഒരു ദുഷ്ടത്തനമല്ല. മറ്റുള്ളവരെ നമ്മളെ വാക്കുകൾ കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വേദനപ്പെടുത്തിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ദുഷ്ടത്തനം. തീർച്ചയായിട്ടും ഒരു കത്തി കൊണ്ട് ഒരാളെ കുത്തുന്നത് പോലെയാണ് നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ള ഒരു വ്യക്തിയെ മുറിവേൽപ്പിക്കുന്നത്. മറ്റുള്ള ഒരു വ്യക്തിയെ പരിഹസിക്കുന്നത് എത്രമാത്രം വേദന ആ കേൾക്കുന്ന വ്യക്തിക്കുണ്ടാകും. ഞാനൊരു വ്യക്തിയെ പരിഹസിച്ചാൽ ആ കേൾക്കുന്ന വ്യക്തിക്ക് എത്രമാത്രം വേദന ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്, നീ ആരെയും പരിഹസിക്കരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ കാരണം ആരുടെയും ഹൃദയം വേദനപ്പെടാനോ അവരുടെ കണ്ണ് നിറയാനോ ഒരിക്കലും ഇടവരരുത്. അപ്പോൾ നമ്മൾ ദുഷ്ടന്മാരുടെ കൂടെ ചേർന്ന് നടക്കേണ്ടി വന്നാൽ നാമും ദുഷ്ടന്മാരെ പോലെയാകും. നാമും മറ്റുള്ളവരെ അനാവശ്യങ്ങൾ പറയും. ഒരിക്കലും നമ്മൾ കാരണം, ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ കാരണം ആരും വേദനപ്പെടാനോ കരയാനോ ഒരിക്കലും അനുവദിച്ചുകൂടാ. അപ്പോൾ നമ്മളും ദുഷ്ടന്മാരായി തീരും. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അതേ സ്വഭാവം തന്നെയല്ലേ നമുക്കുള്ളത്. അപ്പോൾ നാം ദുഷ്ടന്മാരല്ലേ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ വായിക്കുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. അതൊരു പാസ്റ്റർ ആയിക്കോട്ടെ, പരിഹസിക്കുന്ന സ്വഭാവം ഒരു പാസ്റ്റർക്കായിക്കോട്ടെ, വിശ്വാസിക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാർക്കും ആരാലും ശരി, പരിഹസിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളവിടെ പോകാനോ ആ വ്യക്തിയുടെ നിൽക്കാനോ സംസാരിക്കാനോ പാടില്ല എന്ന് ദൈവത്തിൻ്റെ വചനമാണ് പറയുന്നത്, ഞാനല്ല. അങ്ങനെയുള്ളവരുടെ കൂടെ ഇരിക്കാനോ നടക്കാനോ നിൽക്കാനോ പാടില്ല എന്ന് കർത്താവിൻ്റെ വചനം അവിടെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നീ ഇരിക്കരുത്. അതാരായിക്കോട്ടെ, ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് കർത്താവിൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. മറ്റുള്ളവരെ പരിഹസിക്കുന്നതിന് പകരം ആ സമയം കൊണ്ട്, മറ്റുള്ളവൻ്റെ നുണ പറയുന്ന സമയം കൊണ്ട്, മറ്റുള്ളവനെ കുറ്റം പറയുന്ന സമയത്തിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. അവിടെ വായിക്കുന്നത്, രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. എന്താണ് രാപ്പകൽ ധ്യാനിക്കുന്നത്? 24 മണിക്കൂറും ദൈവം ദൈവം എന്ന് വിളിക്കുന്നതല്ല രാപ്പകൽ ധ്യാനിക്കുന്നത്. 24 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതല്ല, ബൈബിൾ വായിക്കുന്നതല്ല ധ്യാനം എന്ന് പറയുന്നത്. 24 മണിക്കൂറും പ്രാർത്ഥിക്കാനോ വചനം വായിക്കാനോ കഴിയുമെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ നമുക്ക് ജോലി ഉള്ളവരായതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കാൻ കഴിയില്ല, എപ്പോഴും വചനം വായിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ആ സമയത്ത് ദൈവമേ എന്നൊരു ചിന്ത നമ്മൾക്കുണ്ടെങ്കിൽ അത് തന്നെയാണ് 24 മണിക്കൂറും നാം ദൈവത്തോട് വസിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എപ്പോഴും ദൈവമേ എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് മാത്രം മതി. അല്ലാതെ 24 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മനസ്സൊന്ന് നുറുങ്ങി ദൈവമേ എന്നൊരു വിളി വിളിച്ചാൽ മതി, ദൈവം കേൾക്കുവാൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 1 മണിക്കൂർ 2 മണിക്കൂറും ക്ലോക്ക് നോക്കി ക്ലോക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മനസ്സോടുകൂടെ 5 മിനിറ്റ് പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടിരിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. രാപ്പകൽ ധ്യാനിക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. എന്നാൽ 5 മിനിറ്റാണ് പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമുള്ളൂ എങ്കിലും ആ സമയത്ത് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുക തന്നെ ചെയ്യും. അവിടെ വായിക്കുന്നു, അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവൻ ആറ്റിനകത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. മറ്റുള്ളവനെ കുറ്റം പറയാതെ, മറ്റുള്ളവനെ ശപിക്കാതെ, മറ്റുള്ളവനെ ആക്ഷേപിക്കാതെ നമ്മൾ ദൈവത്തെ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കൃത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സാധിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. വാടിപ്പോകുന്ന അവസ്ഥ ജീവിതത്തിലുണ്ടാവാം. ഒരു ഇല വാടിപ്പോകുന്നത് പോലെ വാടിപ്പോകുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിലുണ്ടാവാം. പക്ഷെ വാടിപ്പോകാതെ വണ്ണം ദൈവം നമ്മളെ താങ്ങും, ദൈവം നമ്മളെ സൂക്ഷിക്കുമെന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും സാധിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തെ ധ്യാനിക്കണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എങ്കിൽ കൃത്യമായ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ കാരണം, നമ്മുടെ പ്രവൃത്തി കാരണം ആരും വേദനപ്പെടാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അങ്ങനെ ആകുമ്പോൾ കൃത്യമായി ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്ര. നമ്മൾ ദുഷ്ടന്മാരുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ നശിച്ചു പോകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. എന്നാൽ അതിൻ്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാവുന്നു. നമ്മളാരും നീതിമാന്മാരല്ല, എങ്കിലും ദൈവത്തോടുള്ളൊരു ഭയമുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. ദൈവത്തെ ഭയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കാനോ മറ്റുള്ളവരെ കുറ്റം പറയാനൊന്നും നമുക്ക് സമയമില്ല. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴാണ് നമ്മുടെ ശ്വാസം പോകുന്നത് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും നല്ലൊരു മനസ്സ് നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഒരാളെ സഹായിച്ചില്ലെങ്കിൽ അവനെ വേദനപ്പെടുത്തരുത് എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ വാക്കുകൾ കൊണ്ട്, വീണ്ടും പറയുകയാണ്, നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മളെ പ്രവൃത്തി കൊണ്ടോ ആരെയും വേദനപ്പെടുത്താൻ പാടില്ല. പലപ്പോഴും അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുന്നത്. അവിടെ വായിക്കുന്ന പോലെ ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപിയുടെ വഴി നിൽക്കാതെയും പരിഹാസിയുടെ ഇരിപ്പിടത്തിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിച്ചാൽ അത് സന്തോഷമാണ് നമ്മുടെ ജീവിതം. തീർച്ചയായിട്ടും ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആമേൻ.